ഹലോ ഗേസ്, ഞാൻ ansika family vlogs-ലെ മിനി മനോജാണ്. നമുക്ക് അടുത്തൊരു ചിക്കൻ്റെ ഒരു ഫ്രൈ ഉണ്ടാക്കിയാലോ, എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അതിന് വേണ്ട ചേരുവകൾ നോക്കാം. ചിക്കൻ കാ കിലോ ഞാൻ എടുത്തിട്ടുള്ളൂ, കാ കിലോ എടുത്തിട്ടുള്ളൂ. കുറച്ച് നമ്മൾ അത്ര ആൾക്കാരുള്ളൂ. കാ കിലോ ചിക്കൻ എടുക്കുക. പിന്നെ അതിന് വേണ്ട അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര മാത്രമേ അതിൻ്റെ ചേരുവയുള്ളൂ. എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ വേണ്ടു, അധികമൊന്നും ഒഴിക്കണ്ട. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ആ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ മല്ലി ഇടാം. 2 ടേബിൾ സ്പൂൺ മല്ലി ഇടാം. മല്ലിപ്പൊടി ഇത് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ആയതുകൊണ്ട് അത്രയൊന്നും ഇടണ്ട, പെട്ടെന്ന് ഇടണം. അതിലേക്ക് കുറച്ച് കാ ടീസ്പൂൺ ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുക. അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടി മതിയാവും. സ്പൂണ് മുളക് പൊടി അതിലേക്ക് ഇടുക. ഇത് നല്ലോണം ഇളക്കണം. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച മല്ലിപ്പൊടി കരിഞ്ഞു പോകാതെ നോക്കണം, കരിഞ്ഞു പോകരുത്. നല്ലോണം ഇളക്കുക, നല്ലോണം ഇളക്കുക. ഇളക്കി ഒരു പച്ചപ്പ് പോകുന്ന വരെ നല്ലോണം ഇളക്കുക. എന്നിട്ട് ഇപ്പോൾ ഏകദേശം നല്ല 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 സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല മല്ലിപ്പൊടിയായിട്ടുണ്ട്. ഏകദേശം ആ പച്ചപ്പെല്ലാം പോയി നല്ല സ്മെല്ല് വന്നു. അത് മൂത്തതിന് ശേഷം ഈ ചിക്കൻ പീസ് അതിലേക്ക് ഇടുക. ചിക്കൻ പീസ് അത് എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മൾ നന്നായിട്ട് കണ്ടോ, ഈ പരുവായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ യോജിപ്പിക്കുക, നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഇതെല്ലാം ഇപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം, സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് വേവാനുണ്ടല്ലോ, അപ്പോൾ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
10 മിനിറ്റ് നമുക്ക് ഇതിനെ അടച്ച് വെച്ച് വേവിപ്പിക്കാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അഥവാ അടിക്ക് പിടിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കണം. അടിക്ക് പിടിക്കില്ല, എന്നാലും നോക്കണം. സ്ലിമ്മിൽ വെക്കണം കേട്ടോ, സ്ലിമ്മിൽ. അധികം തീയൊന്നും കൊടുക്കരുത്, സ്ലിമ്മായിട്ട് വെക്കുക. ഒരു 10 മിനിറ്റ് നമുക്ക് വേവിക്കാം ഇത്. അപ്പോൾ അടച്ചു വെച്ച് വേവിപ്പിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഗേസ്, ഇതിന് ചേരുവ അധികമൊന്നുമില്ല. പിന്നെ വേണ്ടത് ചിക്കൻ കുറച്ച്, എത്രയാണ് ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് മല്ലിപ്പൊടി ഇടണം. അതേപോലെ തന്നെ പാകത്തിന് ഉപ്പിടണം. പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും അതേപോലെ ഇടുക. പിന്നെ എണ്ണയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ അത്രയേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട ഈ ഫ്രൈക്ക്. നമ്മൾ മറ്റു മസാലകളോ അല്ല അങ്ങനത്തെ ഉള്ളി, ഇഞ്ചി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. 10 മിനിറ്റ് നമുക്ക് ആവുന്നേരം വെയിറ്റ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റുള്ള ഫുഡാണ്. നമുക്ക് നോക്കാം. ഇടയ്ക്കൊന്ന് നമ്മൾ അടുപ്പ് തുറന്നൊന്ന് ഇളക്കി നോക്കണേ, ഇളക്കി കൊടുക്കണം, നല്ല അടിക്ക് പിടിക്കും. ഏകദേശം ആവാറായിട്ടുണ്ട്, നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ളതാണ്. ഞാൻ 1, 2, 3 പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഗ്രേവിയൊന്നും ഉണ്ടാവില്ല, പിന്നെ നല്ല ഫ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ ഗ്രേവി ആക്കാം. ഞാനിപ്പോൾ കുറച്ച് ഗ്രേവി ആക്കിയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ചോറിനൊക്കെ കഴിച്ചൂടെ, അപ്പം ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം. നമ്മളിങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ, ഇതിനെ പറ്റിയിട്ടുള്ള ഒന്നും അറിയില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഇത് ഏകദേശം ആയി ഗേസ്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടുണ്ട്, നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം.
അപ്പോൾ ഗൈസ്, ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചൂടാകട്ടെ, നോക്കട്ടെ, കയ്പുണ്യം നോക്കട്ടെ. അപ്പോൾ ഗൈസ്,
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഇവളെ കൊണ്ട് അൻസിക, ഇത് അൻസികയാണ്, ഇതാണ് അൻസിക മനോജ്, നമ്മുടെ ഫാമിലിയുടെ എന്നെയുമുള്ള കുട്ടി, കുട്ടിയല്ല എൻ്റെ മോളാണ്. അപ്പോൾ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം ഇവളെ കൊണ്ട്. കഷ്ണം എടുത്തു നോക്ക്, കഷ്ണം എങ്ങനെയുണ്ട് നോക്ക്.
വെരി ഗുഡ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.
See you, bye.